ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സൂപ്പർ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ തലേ ദിവസം തന്നെ ഒരു 3/4 കപ്പോളം പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം നമുക്ക്. അതിനായിട്ട് അത് അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരണം. നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചുകൊണ്ട് വരാം നമ്മൾക്ക്. അങ്ങനെ ഞാൻ മിക്സിയിലേക്ക് അരിയും വെള്ളം കൂടി ഇട്ടിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ദേ ഈ ഒരു രീതിയിൽ ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പോളം മൈദപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മൈദയാണ് ഇട്ട് കൊടുത്തത്. അതിലേക്ക് ഞാൻ ഒരു അര ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ഉപ്പും ഇട്ട് കൊടുത്തു. മധുരം നിങ്ങളുടെ ആവശ്യത്തിന് ഇടുക. ഞാനിപ്പോൾ കുറച്ച് മധുരം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഒരു 2-3 ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾക്കൊന്ന് ജസ്റ്റ് മിക്സിയിൽ ഒന്ന് കറക്കിക്കൊണ്ട് വരാം. അന്നേരം അത് നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടും. ഇപ്പം ഞാൻ അത് മിക്സിയിലിട്ടൊന്ന് കറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ഒരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കാം. അതിനകത്തൊക്കെ എന്തെങ്കിലും തരികളൊക്കെ ഉണ്ടെങ്കിൽ പോരുവാൻ വേണ്ടിയിട്ടാണ് നമ്മളതിലേക്ക് അരിപ്പയിലിട്ട് അരിക്കുന്നത്. അതൊരു സ്പൂൺ കൊണ്ട് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് അത് താഴത്തേക്ക് പോരും അതിൻ്റെ ജ്യൂസ്. ഇനി അത് സ്വല്പം വെള്ളം കൂടി നമുക്കൊന്ന് ഒഴിച്ച് അതിലുള്ള പൊടികളെല്ലാം താഴത്തേക്ക് പോരാൻ വേണ്ടിയിട്ട്. ഇപ്പം അതിൽ വലിയ വേസ്റ്റൊന്നുമില്ല, അരി നന്നായിട്ട് അരഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിന് ശേഷം നമ്മൾക്കൊരു ഫില്ലിങ് ഉണ്ടാക്കണം അതിൻ്റെ ഉള്ളിൽ വയ്ക്കാനായിട്ട്. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാകാൻ വെച്ചു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ബട്ടറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോഴേ നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂണോളം റവ ഇട്ട് കൊടുക്കാം. റവ കൊണ്ടാണ് ഒരു ഫില്ലിങ് ഉണ്ടാക്കുന്നത്. റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ റവ നമ്മൾക്ക് ആ ബട്ടറിൽ കിടന്ന് ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. ഒത്തിരി ഗോൾഡൻ കളറൊന്നും ആകണ്ട, ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഇപ്പം ഞാനത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് ഇളക്കി കൊടുത്ത് അതൊന്ന് മൊരിച്ചെടുക്കണം. ഇപ്പോൾ അത് ഇത്രയും മതി. ഇപ്പോൾ ഒരു മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇത്രയും മൊരിഞ്ഞാൽ മതി. ഇനി ഗോൾഡൻ കളറൊന്നും ആകണ്ട. ഇപ്പം ആ നെയ്യിൽ കിടന്ന് ബട്ടറിൽ കിടന്ന് നമ്മളുടെ റവ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് അരക്കപ്പ് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആ പാലും കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കാം. അതിനുശേഷം ആ പാലെടുത്ത കപ്പിൽ തന്നെ അത്രയും തന്നെ തേങ്ങ ചുരണ്ടിയതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അത് നന്നായിട്ട് ഒന്നിളക്കി യോജിപ്പിച്ച് എടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് ഞാനിപ്പോൾ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ചെറിയ മധുരമേ ഉണ്ടാകത്തുള്ളൂ. ഇപ്പോൾ 2 ടേബിൾ സ്പൂണൊക്കെ ഇടുവാണെങ്കിൽ നല്ല ഒരു മധുരം ഉണ്ടാകും. മധുരം കുറച്ച് മതിയെന്ന് പറഞ്ഞ് ഞങ്ങൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അതിന് ശേഷം ഞങ്ങൾക്കിപ്പോൾ മധുരം കുറച്ച് മതിയല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് മധുരം ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് ഒരു നുള്ള് ജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ഡ്രൈ ആയിട്ട് എടുക്കണം നമുക്ക്. അതിന് നമ്മളുടെ ദോശയുടെ ഉള്ളിൽ വെക്കാനുള്ളതാണല്ലോ, ഒരു ഫില്ലിംഗ് ആണല്ലോ. അതുകൊണ്ട് തന്നെ അത് അതിൻ്റെ ആ പാലൊക്കെ ഒന്ന് വറ്റി ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇപ്പോൾ അത് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി വേറൊരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ട് നമുക്കൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ദോശ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് ഇളക്കി പരത്തി ഒന്ന് ഇതുപോലെ ദോശ ഉണ്ടാക്കാം. പെട്ടെന്ന് തന്നെ അത് നമ്മൾക്ക് വെന്ത് കിട്ടും. ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളുടെ ദോശ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ മറിച്ചിടേണ്ട കാര്യമില്ല. ഇനി നമ്മളുടെ ആ ഫില്ലിങ് കണ്ടോ, ഇത് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. നല്ല മധുരം ഉണ്ടെങ്കിൽ പിള്ളേർക്കൊക്കെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇപ്പം ഞാൻ ചെറിയൊരു മധുരത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനുശേഷം നമ്മൾക്ക് ഇതുപോലെ സ്പൂണും കൊണ്ട് തട്ടിയൊന്ന് വെച്ചിട്ട് നെയ്യും അതുപോലെ റവയും പഞ്ചസാരയും എല്ലാം കൂടി ചേർന്ന നല്ല ടേസ്റ്റാണ് നമ്മളുടെ ഫില്ലിങ്ങിന്. അതിനുശേഷം നമ്മൾക്ക് ആ ദോശ ഈ ഒരു രീതിയിൽ ഒന്ന് മടക്കി കൊടുക്കാം. രണ്ട് വശത്തുനിന്നും ഇങ്ങനെ എടുത്ത് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കിയതിന് ശേഷം നമ്മൾക്ക് ഈ ഒരു രീതിയിലും കൂടി മടക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഫില്ലിങ് ഉള്ളിലുണ്ട്. എന്നിട്ട് നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് മടക്കി രണ്ട് വശവും ഈ ഒരു രീതിയിൽ മടക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് തിരിച്ച് മറിച്ച് വിട്ട് ഒന്ന് മൊരിച്ചെടുത്തതിന് ശേഷം നമ്മൾക്കൊരു പാത്രത്തിലേക്ക് അത് മാറ്റാം. നമ്മളുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ആ ഫില്ലിങ്ങൊക്കെ ഉള്ളിലിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഒരു ടേസ്റ്റാണ്. ഇതുപോലെ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. വീണ്ടും ഞാൻ അതുപോലെ തന്നെ ആ മാവ് ഇതുപോലെ ഒന്ന് ഇളക്കി കോരി ഒഴിച്ചു. ഇതുപോലെ അതിനുശേഷം ഇതുപോലെ ഒന്ന് കറക്കി കൊടുത്തു. ഇപ്പം നമ്മുടെ മാവ് എല്ലായിടത്തും ഇല്ലാത്ത സ്ഥലത്തൊക്കെ നമുക്കിതുപോലെ കുറച്ചൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഈ ഒരു രീതിയിൽ നമുക്കെല്ലാം അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഞാനെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കണ്ടോ. Okay, bye bye.